ഹായ്, അസ്സലാമു അലൈക്കും. എന്തുണ്ട്, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പം നമ്മളിതാ രണ്ടാമത്തെ വീഡിയോ ഇടാൻ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും യാത്ര പറഞ്ഞിട്ട് നമ്മൾ എയർപോർട്ടിൻ്റെ അകത്തേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ.
നമ്മളെ ബോഡി പാസ് നമ്മ പോക്കായി.
കഴിഞ്ഞ് നമ്മളിതാ ഫ്ലൈറ്റിലേക്ക് കയറാൻ പോകുന്നത്.
ബൈ ബൈ. ഡാഡി.
ഡാഡി രണ്ട് ബാഗ്. അപ്പോൾ എയർപോർട്ടിൻ്റെ ഉള്ളിൽ കയറിയ പാടെ തന്നെ കുറച്ച് പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ടായിനി. അതെല്ലാം അൽഹംദുലില്ലാ സോൾവ് ആയിട്ടാണ് നമ്മൾ ഇതാ ഫ്ലൈറ്റിലേക്ക് കയറിയത്. നമ്മളന്ന് വരാൻ കഴിയില്ല എന്ന് വിചാരിച്ചതാണ്. അൽഹംദുലില്ലാ എല്ലാം ശരിയായിട്ട് നമ്മൾ അബുദാബിയിലേക്കാണ് കേട്ടോ, കണ്ണൂർ ടു അബുദാബിയിലേക്കാണ് ടിക്കറ്റ് എടുത്തത്. അങ്ങനെ നമ്മൾ ഫ്ലൈറ്റിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ബാക്കി വിശേഷങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറഞ്ഞുതരാം.
Welcome.
ഒന്നും ആവശ്യമില്ല മുഖം നോക്കാം.
ആയിഷ ഉപ്പാനെ വെറുതെ കാര്യമായിട്ട് ഇപ്പോൾ ഇതാക്കിയതാണ്.
ഓ, ഇങ്ങനെ കത്തുന്നു.
ഏ ഇതിനി എന്നൊക്കെ വെള്ളമെടുത്ത് ഇത് കുടി, വെള്ളമെടുത്ത് കുടിക്ക്. എന്നൊക്കെ കണ്ടിട്ട് അപ്പോൾ മാടയി പാറ കാണും.
പോന്നില്ലല്ലേ,
അനങ്ങുന്നില്ല. എന്നാലും ഭയങ്കര സ്റ്റക്ക്.
അനങ്ങുന്നില്ല.
ഗ്രീസ് ഇട്ടിട്ട് ടയർ ലൂസ് ആക്കാനുണ്ട് അത്ര.
ആയിഷയുടെ ഫസ്റ്റിലത്തെ അനുഭവമാണ് ഫ്ലൈറ്റ് യാത്ര.
ഭയങ്കര ഡിലേ. ശരി,
അതുകൊണ്ട് മടുപ്പ് വന്നല്ലേ.
എന്ത്
ഭയങ്കര ശോകം വരും. ഇത് ഭയങ്കര ശോകം.
ആര്?
പൈലറ്റ് തന്നെ.
ആ നേരെ കയറ്റിയല്ലേ, നേരെ പിടിക്കണ്ടേ?
ഏ
നല്ല ചിറക് വന്നത് അല്ല, എന്താ നല്ല ചിറകും പൊന്ത.
ഒരു മോർച്ചറിയിൽ പുക ഇളക്കുന്ന പോലെ ഇളക്കിയിട്ടുണ്ട്.
നോമ്പ് വെച്ചിട്ട് ഒന്ന് തിന്നാണ്ടാ വന്നിന്. അപ്പം പിന്നെ ഇതാ പത്തലും ചിക്കനും.
ചിക്കൻ പൊരിച്ചത്, നല്ല പത്തൽ.
നീ ഒന്നും തിന്നിട്ടില്ല, ഇത് വേറെ വന്നതാ.
കുറച്ച് ബിരിയാണി തന്നെ.
ബിരിയാണി തിന്നില്ല, ഞാനൊന്നും തിന്നില്ല. രണ്ട് ഗ്ലാസ് വെള്ളം കുടിച്ചിട്ടുണ്ട്, വേറൊന്നും കഴിച്ചിട്ടില്ല.
ബിരിയാണി നല്ല ബോട്ടിൽ വെള്ളം.
അപ്പൊ പിന്നെ ഇപ്പൊ തിന്നതിനാ ഇപ്പൊ എത്ര സമയമായി?
അത്താഴത്തിന് വെള്ളി ഒന്നേ ഒന്നര.
ആ ഒന്നരയായോ? ആ ഒന്നര മണിയായി, ഒന്നര മണിയായി.
ഇൻഷാ ഒന്നേകാലം നമുക്ക് പ്രതീക്ഷിക്കാം.
അപ്പൊ ഇത് തിന്നതിനാ പിന്നെ അത്താഴത്തിന് വേറൊന്നും വേണ്ടല്ലോ അല്ലേ? അങ്ങനെ തന്നെ നിയത്തം വെച്ചിട്ട് കിടക്കാം.
നാളെ നോവല്ല, ഞാൻ നാളെ നോമ്പെടുക്കാം.
ഫ്ലൈറ്റിലെ അത്തായം അല്ലേ? മമ്മി ഇത് തിന്നിട്ട് വരുന്നുണ്ടാ.
ഷൂ ഊരി വെച്ചു.
ആ ഉപ്പ ദുബായി പോകുമ്പോ മാത്രം ഇടുന്ന ഷൂ.
ദുബൈയിൽ വരുമ്പോൾ മാത്രം സ്പെഷ്യൽ ആയിട്ടുള്ള ഷൂ ഊരി വെച്ചു.
എയർപോർട്ടിലെ ഇഷ്യൂസ് പറയാന്ന് വെച്ചാൽ ആദ്യം ഫസ്റ്റ് തന്നെ നമ്മൾ കയറിയ പാട് അവർ പറഞ്ഞ് നിങ്ങൾക്ക് ക്യൂ ഒന്നും നിൽക്കണ്ട, ആയിരം റുപ്യ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മൂന്നാളെ ലഗേജും കൊണ്ടുവരികയും ചെയ്യും, പിന്നെ ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് ശരിയാണ്. അവിടെ എത്തുമ്പോഴേക്കും നമുക്ക് ട്രാവൽ ഇൻഷുറൻസിൻ്റെ പേപ്പർ ഇല്ലാത്തതുകൊണ്ട് അവിടെ ഒരു ഇടങ്ങാറ് പിടിച്ചൊരു സംഭവം തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം ശരിയാക്കി കഴിഞ്ഞിട്ട് പിന്നെ ഇവർ പറഞ്ഞ ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ അവർ നമുക്ക് ഒരുപാട് ക്യൂ നിൽക്കേണ്ട വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ എന്തെങ്കിലും ലഗേജിൽ ഒരു കിലോ കൂടിയത് കൊണ്ട് തന്നെ ആയിരത്തി ഇരുന്നൂറ് റുപ്യ വീണ്ടും അടക്കേണ്ട വന്ന്.
എത്ര ക്ലിയർ ഇല്ലല്ലോ.
അങ്ങനെ മൊത്തത്തിൽ കണ്ണൂർ എയർപോർട്ടിൽ എത്തിയിട്ട് നമ്മൾ വല്ലാത്തൊരു പ്രശ്നത്തിലാണ് പെട്ടത്. നമ്മൾ കോഴിക്കോട് നിന്നാണ് കഴിഞ്ഞ പ്രാവശ്യം പോയത്, ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. അപ്പോൾ എല്ലാവരും ലഗേജെല്ലാം തൂക്കുന്ന സമയത്ത് കറക്റ്റ് അളവിൽ തന്നെ. നമ്മൾ ലഗേജ് കൂടാൻ കാരണം എന്ന് വെച്ചാൽ രണ്ടാമത് പെട്ടി പൊളിച്ചിട്ടില്ല വീഡിയോ ഇട്ടിട്ടില്ലേ, അപ്പോൾ അതിൻ്റെ ഒത്തിട്ട് വന്നൊരു ഇഷ്യൂസാണ്. അപ്പോൾ താഴത്തെ കാഴ്ചകളെല്ലാം കണ്ടോ, എന്ത് മനോഹരമായ കാഴ്ച എന്നല്ലേ. അങ്ങനെ നമ്മളിതാ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ പോകുന്നുണ്ട്. അങ്ങനെ ഫ്ലൈറ്റ് ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ മൂവ് ചെയ്യുന്നൊരു ഇതാണ് കേട്ടോ ഇത്. അപ്പോൾ എന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്ക മറക്കരുത്. അപ്പോൾ ഇതെപ്പോൾ പറയുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഫ്ലൈറ്റ് ഒരു കുലുക്കം വരുന്നുണ്ട്, ഇറങ്ങുന്ന ഇറങ്ങല്ലേ.
അയ്യോ,
അപ്പോൾ നമ്മുടെ എയർപോർട്ടിൽ ഇറങ്ങിയ പാടുള്ള വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ആകെ ടെൻഷനായിട്ടുണ്ടായിന്, നമുക്ക് വിളിക്കാനൊരു സിമ്മില്ല, അതുപോലെ തന്നെ നമുക്ക് ഭാഷ അറിയില്ല. പിന്നെ സെക്യൂരിറ്റിനോടെല്ലാം പറഞ്ഞിട്ട് അവർ വിളിച്ചിട്ടാണ് നമുക്ക് ലൊക്കേഷൻ അവർ പറഞ്ഞു കൊടുത്തത്, ഇങ്ങനെ വണ്ടി പാർക്ക് ചെയ്യേണ്ട സ്ഥലം. അപ്പോൾ ആദ്യം അസ്ജിദും ഷാനിയെല്ലാം വന്നിട്ടുണ്ടായിന്, പിന്നെ നിബ്രാസും ഹർഷിയെല്ലാം വന്ന് അങ്ങനെ നമ്മൾ നൈസ മോളെല്ലാം വന്നിട്ടുണ്ട് കേട്ടോ. നൈസ് കൊടുത്തു വീഡിയോ എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ട് ആ
എനിക്ക് ശീലച്ചാ മതി.
ഓക്കെ, ഫോട്ടോ എടുക്കടാ.
അതിനൊക്കുന്നിട്ട് എടുത്തെടുത്തതല്ലോ.
ഇപ്പൊ നമ്മളെ നൈസ മോളെ കിട്ടിയിട്ടുണ്ട്.
ഞാൻ പൂച്ചിട്ടിക്കുന്ന എന്റെ അച്ഛനാക്കും എനിക്കും.
ഉറക്കിട്ട് എണീച്ചിട്ടാ ഉള്ളത്. അതന്നെ
I love you, I love you. അന്നെ കാണിക്കുന്ന അന്നെ കൊളുക്കനെ കാണിക്കുന്ന പഠിച്ചിട്ടില്ലേ?
നോക്കിയ നോക്കിയ ഹായ് പറഞ്ഞേ. അപ്പോൾ നമ്മൾ സാധനം ലഗേജെല്ലാം വണ്ടിയിലേക്ക് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഫ്ലാറ്റിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഷാർജ നാടയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ.
യാ മോനെ.
അപ്പോൾ വീണ്ടും ഇതിൻ്റെ ബാക്കി വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.